നമസ്കാരം. I S L ഫുട്ബോളിൽ ആരാധകരുടെ പിന്തുണയിൽ മറ്റ് ക്ലബ്ബുകളേക്കാൾ ഏറെ മുന്നിലാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലും ട്രോഫിയൊന്നും സ്വന്തമാക്കില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കാരണം I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് ഇതുവരെ പതിനൊന്ന് പോയിന്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. പതിനൊന്ന് മത്സരം കളിച്ചതിൽ ആറിലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി പരാജയപ്പെട്ടു എന്നതും ശ്രദ്ധേയകരമായൊരു കാര്യമാണ്. മൂന്ന് ജയവും രണ്ട് സമനിലയും മാത്രമാണ് ക്ലബിന്റെ അക്കൗണ്ടിലേക്ക് പോയിന്റ് എത്തിച്ചത്. സ്വീഡിഷുകാരൻ മിഖായേൽ സ്റ്റാറെ ആണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന് തൊട്ട് മുൻപായാണ് മിഖായേൽ സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷ കാക്കാൻ ഇതുവരെ മിഖായേലിന് സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മുൻ പരിശീലകനായ ഇവാൻ വുകോമാനോവിച്ചിനെ തിരികെ കൊണ്ടുവരണം എന്ന ആവശ്യം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് മുന്നിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആരാധകരടക്കമാണ് ഇപ്പോൾ തരംഗമായി ഈ ഒരു ആവശ്യം മുന്നേ മുന്നോട്ട് വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ivan vukomanovic Kerala Blasters F സിയുടെ മുഖ്യ പരിശീലകനായത്. നിലവിൽ ഒരു ക്ലബിന്റെയും ചുമതല ഇവാൻ വഹിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ പതിനേഴിന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മാനേജറായ ഇവാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ I S എല്ലിൽ ടീമിനെ ഫൈനലിൽ വരെ എത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം Kerala Blasters F C Indian Super League ഫൈനലിൽ പ്രവേശിച്ചത് അന്ന് ആദ്യമായി ആയിരുന്നു. തുടർന്നുള്ള രണ്ട് സീസണിലും Kerala Blasters F C Ivan വുകോമാനോവിച്ചിൻ്റെ ശിക്ഷണത്തിൽ I S L play off കളിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ടീം തുടർച്ചയായ മൂന്ന് സീസണിൽ പ്ലേ ഓഫ് കളിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ ആകെ എഴുപത്തിയാറ് മത്സരങ്ങളിൽ ഇവാൻ വുകോമനോവിച്ച് പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിൽ പതിമൂന്നെണ്ണത്തിലും ജയം സ്വന്തമായി. പതിനാല് മത്സരങ്ങളിൽ സമനില വഴങ്ങിയപ്പോൾ ഇരുപത്തിയൊൻപത് എണ്ണത്തിൽ പരാജയപ്പെട്ടു. നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് രണ്ട് ആയിരുന്നു ഇവാൻ വുകോമാനോവിച്ചിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിലെ വിജയ ശതമാനം. ഇവാൻ വുകോമാനോവിച്ചിൻ്റെ ശിക്ഷണത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ആദ്യമായി ഗോള് വ്യത്യാസ ഗോൾ വ്യത്യാസത്തിൽ പ്ലസ് നേടിയതെന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. തോൽവെറിയാതെ തുടർച്ചയായി നടത്തിയ മുന്നേറ്റമടക്കം നിരവധി റെക്കോർഡുകളും ഈ ഒരു സെർബിയൻ മുഖ്യ പരിശീലകന്റെ ശിക്ഷണത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി സ്വന്തമാക്കിയിട്ടുണ്ട്. ആരാധകർ ആശാൻ എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ഇവാൻ vukomanovic തിരികെ ഇവാൻ വുകോമാനോവിച്ചിനെ തിരികെ കൊണ്ടുവന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റണമെന്നാണ് ആരാധകരുടെ ആവശ്യം.